പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ യുവാവിനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി മൂങ്കിൽമട സ്വദേശി ആറുചാമി പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് കൊഴിഞ്ഞാമ്പാറ കരംപറ്റ സ്വദേശി സന്തോഷ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിയെ അർദ്ധരാത്രിയോടുകൂടിയാണ് പോലീസ് പിടികൂടിയത്. മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. വാർത്തയുടെ വിവരങ്ങൾ സാജിദ് അജ്മലാണ് തരിക. സാജിദ്, good morning. ഇന്നലെ രാത്രിയായിരുന്നു ഈ കൊലപാതകം ഉണ്ടായത്. അതിന് പിന്നാലെ തന്നെ പ്രതി രക്ഷപ്പെടുകയായിരുന്നു. എങ്ങനെയാണ് പോലീസ് ഇയാളെ പിടികൂടിയത്?
ദിവ്യ, ഗുഡ് മോർണിംഗ്. കൊഴിഞ്ഞാമ്പാറയിൽ ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഈ കൊലപാതകം ഉണ്ടാകുന്നത്. ഈ സന്തോഷ് എന്ന ഈ കൊല്ലപ്പെട്ട വ്യക്തി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. സന്തോഷിന്റെ വീട്ടിലേക്ക് ആറുചാമി എത്തുകയും ഇരുമ്പ് വടി ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇവർ തമ്മിൽ ഒരു മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു. ഈ ആറുചാമിയുടെ ഈ ഭാര്യയുമായി ബന്ധപ്പെട്ട് ആറുചാമിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഈ പോലീസ് പ്രാഥമികമായി പറയുന്നത്. ആറുചാമിയെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ആറുചാമി കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയിരുന്നു. പിന്നീട് പോലീസ് വ്യാപകമായി തിരച്ചിൽ നടത്തുകയും ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷമാണ് ഇയാളെ പിടികൂടുന്നത്. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും.
സാജിദ, മുൻവൈരാഗ്യം എന്ന് പറയുമ്പോൾ സാമ്പത്തിക തർക്കമോ മറ്റുമാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്?
ദിവ്യ, സാമ്പത്തിക തർക്കമല്ല. ഈ കൊലപാതകം നടത്തിയ വ്യക്തിയുടെ ഈ ഭാര്യയെ അയാൾക്ക് സംശയമുണ്ടായിരുന്നു. ഈ സന്തോഷിനെയും ഈ ഭാര്യയെയും വെച്ച് പലതരത്തിലുള്ള ഈ കഥകൾ ഇയാൾ തന്നെ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതാണ് കൊലപാതകത്തിന് കാരണം എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി കരുതുന്നത്.
ശരി, യെസ്, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.